നമസ്കാരം. പ്രധാന വാർത്തകൾ. പഞ്ചകുലയിൽ നിരോധാജ്ഞ, ഇന്റർനെറ്റ് നിരോധനം. ദില്ലി ചലോ മാർച്ചിന് മുന്നോടിയായി കടുത്ത നിയന്ത്രണങ്ങൾ. ഭാരത് അരിയിലൂടെ bjp കാണിക്കുന്നത് രാഷ്ട്രീയം, ബിജെപിയുടേത് അൽപ്പത്തരം, മന്ത്രി ജിആർ അനിൽ. കപ്പടിച്ച് ഖത്തർ, ബർഷാം എന്ന വൻമതിൽ തട്ടി നിലംപതിച്ച് ജോർദാൻ. വാർത്തകൾ വിശദമായി. കർഷക സംഘടനകൾ ചേർന്ന് നടത്തുന്ന ദില്ലി ചലോ മാർച്ചിന് മുന്നോടിയായി ഗതാഗതത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഹരിയാന പോലീസ്. ഫെബ്രുവരി 13-നാണ് മാർച്ച് നടത്തുക. 200-ഓളം കർഷകരാണ് മാർച്ചിൽ പങ്കെടുക്കുക. നിയന്ത്രണങ്ങളുടെ ഭാഗമായി പഞ്ചകുലയിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭാരത് അരിയിലൂടെ രാഷ്ട്രീയം കാണിക്കാനാണ് bjp ശ്രമിക്കുന്നതെന്നും ഇത് അല്പത്തരമെന്നും മന്ത്രി ജിആർ അനിൽ. 10,000 കടകളിലും പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കണമെന്നാണ് പറയുന്നത്. ഇതേ അരി തന്നെയാണ് വില കുറച്ച് നമ്മൾ നൽകുന്നത്. ഫെഡറൽ സംവിധാനത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നത്. ഇനി കായിക വാർത്ത. ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീടം നിലനിർത്തി ഖത്തർ. ഫൈനലിൽ പൊരുതി കളിച്ച ജോർദാനെ 3-1-ന് തോൽപ്പിച്ചാണ് തുടർച്ചയായ രണ്ടാം തവണയും ഖത്തർ ഏഷ്യൻ കപ്പ് ചാമ്പ്യന്മാരായത്. അക്രം അഫീഫിന്റെ ഹാട്രിക്കും ഗോൾ കീപ്പർ മെഷാൽ ബർഷാമിന്റെ മികച്ച പ്രകടനവുമാണ് ഖത്തറിനെ വിജയത്തിലേക്ക് നയിച്ചത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.